Hi, hello, welcome back another video. അപ്പോൾ ഇതൊരു Hijab Tutorial വീഡിയോ ആണ്. Pinless ആയിട്ട് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 ടൈപ്പ് മെറ്റീരിയൽ ഷോളാണ് എടുത്തിട്ടുള്ളത്. ഇത് ക്രിങ്കിൾഡ് കോട്ടൺ ആണ്. ഇതേ ടൈപ്പ് ഷോളാണ് ഞാൻ ഓൾറെഡി ചുറ്റിയിട്ടുള്ളത്. ഇത് പ്ലീറ്റഡ് ഹിജാബാണ്. മറ്റേ മെറ്റീരിയൽ പേരെനിക്കറിയില്ല, പക്ഷെ നല്ല സോഫ്റ്റാണ്, തലയിലൊക്കെ നന്നായിട്ട് നിൽക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പ്ലീറ്റഡ് ഹിജാബാണ് ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത്. ഈ ടൈപ്പ് ഷോള് കുറച്ച് ബുദ്ധിമുട്ടാണ് ഫ്രണ്ടിൽ കോണ് കിട്ടാൻ. അപ്പോൾ ടർബൻ ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റൈല്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ കഴിയും. ഞാൻ അധികം മിക്കപ്പോഴും ഞാൻ ഈ ഒരു സ്റ്റൈലാണ് ചെയ്യാറ്. ഈ ഒരു ടൈപ്പ് ഷോൾ ഇങ്ങനെ ചുറ്റുന്നതാണ് എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത് സ്കാർഫ് ചെയ്യുന്നതിനേക്കാളും. അപ്പോൾ നെക്സ്റ്റിലേക്ക് പോവാം. ഇത് ക്രിങ്കിൾഡ് കോട്ടൺ. ഇത് നല്ല സോഫ്റ്റാണ്. ഈ ടൈപ്പ് മെറ്റീരിയൽ പ്രത്യേകത ഉണ്ട്, നമ്മൾ കോണ് ചെയ്യുമ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടൂല. കിട്ടിയാൽ തന്നെ അതങ്ങനെ എന്താ പറയുക, സ്റ്റേബിളായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ട് മടക്ക് മടക്കിയിട്ട് വേണം നമ്മൾ കോണാക്കാൻ. എന്നാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കോണും ഫ്രണ്ട് കോണും കിട്ടും. നന്നായിട്ട് തട്ട അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ടൈപ്പ് മെറ്റീരിയൽ ഷോൾ ഉപയോഗിക്കുന്നവർ ഈ കുഞ്ഞു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ടാമത്തെ സ്റ്റൈല്. അപ്പോൾ എല്ലാ Hijab സ്റ്റൈലും തമ്മിൽ കണക്റ്റഡ് ആയിട്ട് തോന്നും, എല്ലാം തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ സ്റ്റൈല്. ആ ഒരു Hijab കൊണ്ട് തന്നെയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. എല്ലാം ഒരേപോലെയല്ല, ഏകദേശം എല്ലാം കണക്റ്റഡ് ആയതുകൊണ്ട് Hijab മാറ്റുന്നില്ല. അപ്പോൾ ഇത് ഫ്രണ്ട് കവർ ചെയ്തിടാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ചിലർക്ക് പിൻ യൂസ് ചെയ്യുന്നതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഫ്രണ്ട് കവർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കും പറ്റിയതാണിത്.
അപ്പോൾ ആ ഹിജാബിൽ നിന്ന് തന്നെ വേറൊരു സ്റ്റൈലിലേക്ക് പോകുന്നുണ്ട്. ബാക്കിൽ നിന്ന് എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു സ്റ്റൈലാണ്. നമ്മൾ ചെയ്യുന്ന ഡ്രസ്സിനെ അനുസരിച്ചിട്ടാണ് Hijab ചെയ്യേണ്ടത്, എന്നാലൊരു പ്രത്യേക ഭംഗി ഉണ്ടാവുള്ളൂ. ചില ഡ്രസ്സിങ്ങിനൊക്കെ ഇതേപോലെ പിൻലെസ് ആയിട്ടുള്ള ഹിജാബായിരിക്കും രസം ഉണ്ടാവുക. പിന്നെ ഓരോരുത്തരുടെ കംഫർട്ട് അനുസരിച്ചിട്ടാണ്. ചിലർക്ക് പിന്നെ ഒരു കംഫർട്ടായിരിക്കും. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് സ്റ്റൈല്. ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും അത്യാവശ്യം കവറിങ് ഉണ്ട്. അപ്പം നെക്സ്റ്റ് നോക്കാം. ഈ ഷോള് അത്യാവശ്യം വീതിയുള്ള ഷോളാണ്. വീതിയുള്ള ഷോൾ ഉപയോഗിക്കുമ്പോഴാണ് ബാക്കും ഫ്രണ്ടൊക്കെ നമുക്ക് കവർ ചെയ്യാൻ നല്ലോണം കിട്ടുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഷോള് ഒന്ന് ചെറുതും ഒരു വശം ചെറുതും ഒരു വശം വലുതുമായിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ വശം ബാക്കിലേക്ക് ഹൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്യുന്ന Hijab സ്റ്റൈൽസാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണെങ്കിലും അറിയാത്തവരാണെങ്കിലും ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ Hijab ചെയ്യുമ്പോൾ അടിയിൽ എങ്ങനെയാണ് സ്കാർഫ് ചെയ്തത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ചില ടൈപ്പ് മെറ്റീരിയൽ ഷോൾ നമുക്ക് ഫ്രണ്ടിൽ കോൺ ചെയ്യാൻ കിട്ടൂല. അപ്പോൾ അങ്ങനത്തെ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മളിത് ഈ സ്റ്റൈൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ ചുറ്റിയിട്ടുള്ള ഷോള് എന്തായാലും നമുക്ക് ഫ്രണ്ടിൽ കോണെല്ലാം കിട്ടും, പക്ഷെ ചില ടൈപ്പ് കിട്ടൂല. അപ്പോൾ ആ ഷോളൊക്കെ എങ്ങനെയാണ് ചുറ്റേണ്ടതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റൈല് ഹൈനെക്ക് ഡ്രസ്സിൻ്റെ കൂടെയാണ് കൂടുതൽ ചേരാൻ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ Hijab സ്റ്റൈൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പിന്നെ യൂസ് ചെയ്തിട്ടുള്ള ഡിഫറെൻറ്റ് മോഡൽ Hijab സ്റ്റൈൽസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye, see.